ഇതിൽ മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തന്റെ യഥാർത്ഥ സ്വരൂപത്തെ തിരിച്ചറിയാതെ അജ്ഞാനത്തിലിരിക്കുകയാണ്. അജ്ഞാനത്തിലെന്ന് വെച്ചാൽ തന്റെ വാസ്തവ സ്വരൂപത്തെ തിരിച്ചറിയാതെ മയങ്ങിയിരിക്കുന്ന ഒരു നിലയാണ് ഈ അജ്ഞാനം. മയക്കം എന്താണെന്ന് വെച്ചാൽ കാണുന്ന വിഷയങ്ങളെ അറിയാം, പക്ഷെ കാണുന്നവനെ അറിഞ്ഞൂടാ. കാണുന്ന വിഷയങ്ങളെ കണ്ടുകൊണ്ട് അതിൽ മയങ്ങി നിൽക്കുന്ന ഒരു നിലയാണ് അവിചാരം. ഇതാണ് തന്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയുന്നില്ല എന്ന് പറയുന്നത് കാരണം. ഉന്നതി അറിന്തായാകിൽ ഉനക്കൊരു കേടുമില്ലേ. കവിയിലിങ്ങനെയൊക്കെയാണ് പറയുന്നത്. തന്നെ കുറിച്ച് തന്നെ അറിയാതിരിക്കുന്നതാണ് സകല കേടിന്റെയും കാരണം. അതുകൊണ്ട് എന്താണ് ഈ കേടിനെ മാറ്റം ചെയ്യേണ്ടത്? വാസ്തവത്തിൽ ഈ ഞാൻ ആരാണ് എന്ന് അറിയുന്നത്. പക്ഷെ അവിടെയാണ് രണ്ട് തരത്തിലുള്ള സ്വഭാവം ആളുകളിലുണ്ട്. ഒന്ന് നാസ്തി, ഒന്ന് നഭാതി. നാസ്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ചുമ്മാ ഇരിക്കുക, അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നതാണ് നാസ്തി. ഇവരെ നാസ്തികന്മാരെന്നാണ് ഇവരെ പേര്. വേറൊരു കൂട്ടരുണ്ട്, അങ്ങനെ ഉണ്ടായിരിക്കാം, പക്ഷെ എനിക്കതിനെപ്പറ്റി എനിക്കൊരനുഭവം അതിനെ പറ്റിയില്ല. ഈ രണ്ട് രൂപത്തിലും ഒരാവരണ ശക്തി തന്റെ യഥാർത്ഥ സ്വരൂപത്തെ മറച്ചു നിൽക്കുന്ന ഒരു നില. ഇതാണ് നമ്മുടെ ഈ ഇപ്പോഴത്തെ ഒരു നില, ഈ സാധാരണ ആളുകളുടെ ഇടയിലുള്ള നിലയാണ് പറയുന്നത്. അജ്ഞാനത്തിൽ തന്നെ താൻ ഇതെല്ലാത്തിനെയും പ്രകാശിപ്പിച്ച് അറിയുന്ന ചൈതന്യമായ ആത്മാവായിട്ടിരുന്നിട്ടും അതിനറിയാതെ അതിന് വിഷയമായിരിക്കുന്നതിൽ കുടുങ്ങി നിൽക്കുന്നതാണ്. അതിന്റെ വിഷയങ്ങളാണ് ഈ കാണുന്നത് ഇതെല്ലാം. അപ്പൊ അതിൽ നോക്കിക്കൊണ്ട് അതിൽ ഭ്രമിച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇവർ പറയുന്നത് ഭ്രമിച്ചു നിൽക്കുന്നു എന്നാണ്. ഈ ഭ്രമത്തെയാണ് ജ്ഞാനം നീക്കുന്നത്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ തന്റെ യഥാർത്ഥ സ്വരൂപത്തെ പറഞ്ഞു കൊടുത്ത് ആ ഗുരു ഇതിലെ ചില നിഷ്ഠകൾ പറഞ്ഞു കൊടുത്ത് അനുഷ്ഠിച്ച് ഇയാൾക്ക് തന്റെ സ്വരൂപം വെളിവാകുന്നതാണ്. ഇതിനാണ് ജ്ഞാനം. ആ ജ്ഞാനം കൊണ്ട് ഈ ഭ്രമം, ഈ ലോകവസ്തുക്കളിലിരിക്കുന്ന ഭ്രമം നീങ്ങി താൻ മുക്തനാകും. അപ്പൊ ഇതിന്റെ ഭാഗമായി തന്നെ പറ്റി അറിയണ്ടേ? അതിനാണ് വേദം ശ്രമിച്ചിരിക്കുന്നത്. ഇവിടെ ആത്മാവിനെ പറ്റി പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ആത്മാവിൽ ആദ്യം പറഞ്ഞു ഇത് ശരീരത്രയ വിലക്ഷണനാണ് ഈ ആത്മാവെന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു ഇത് അവസ്ഥാത്രയ സാക്ഷിയാണെന്ന് പറഞ്ഞു. മൂന്നാമത് പറഞ്ഞിരിക്കുന്നു ഈ ആത്മാ പഞ്ചകോശ വ്യതിരിക്തനാണെന്ന്. പഞ്ചകോശ വ്യതിരിക്തനെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതിൽ ഈ 5 കോശങ്ങളാണ്. അതൊക്കെ ഈ 5 കോശങ്ങളാണ് പോലും ഇത് മറച്ചിരിക്കുന്നത്. അതായത് തന്റെ ആത്മസ്വരൂപത്തെ മറച്ചിരിക്കുന്നത് ഈ 5 കോശങ്ങളാണ്. കോശങ്ങളെന്ന് വെച്ചാൽ വികാരത്തെയാണ് പറയുന്നത്. മനസ്സിന്റെ വികാരമാണ് കോശങ്ങൾ. യഥാർത്ഥത്തിൽ ഇതിൽ ബാക്കി പറയാണ് അന്നമയകോശം. അത് ഈ ശരീരത്തെ പറ്റി പറയും. സ്ഥൂല ശരീരമാണ് അന്നമയകോശം. ഇതെങ്ങനെയാണ് സ്വാമി മറയ്ക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ സ്വാമി പറയും, ഇത് സംബന്ധമായിട്ടുള്ള വ്യവഹാരം, ആ വ്യവഹാരത്തിൽ എപ്പോഴും ഏർപ്പെട്ട് മനസ്സെപ്പോഴും കലുഷിതമായി നിൽക്കുന്നത്, അത് മറക്കി, അതുകൊണ്ടാണ് മറച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. തന്നെ മറയ്ക്കാന്ന് പറഞ്ഞ അർത്ഥം ഏകാഗ്രമായിട്ട് തന്നെ വിചാരിച്ചറിയാൻ വേണ്ടി മാത്രമുള്ള ബുദ്ധി മന്ദീഭവിച്ചു പോയതാണ്. ബുദ്ധിക്ക് ഇപ്പൊ എത്രയേ ഉള്ളൂ, ഓ എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെന്ന്, ഇവിടെ അങ്ങനെ ഇങ്ങനെയാവുക, എന്തെങ്കിലും ആവട്ടെ. ഈ ഒരു മൂഢതയാണ് എല്ലാവരുടെയും ഇതിന്റെ അന്വേഷണത്തിന് വിഘാതമായി നിൽക്കുന്നത്. അവർ പറയുന്നു ഇത് ശ്രദ്ധിക്കണം. ഇപ്പൊ കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോ ഒരു കൂട്ടം ആൾക്കാർ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോ അതിന് മുമ്പേ സഞ്ചരിച്ച ആളുകൾ ഒരു പുലിയെ കണ്ടു. അവർ പിന്തിരിഞ്ഞോടിയിട്ട് ഈ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അങ്ങോട്ട് പോകല്ലേ, പുലി വരെയാണ്, പുലി വരെയാണെന്ന് പറഞ്ഞു. അപ്പോ കുറെ പേര് തിരിച്ചോടി. കുറച്ചു പേരെ ഇങ്ങനെയാണ് വിചാരിച്ചത്, പുലിയെ ഒന്ന് കാണാമല്ലോ, പുലിയെ നമ്മൾ കണ്ടിട്ടില്ല, ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞ് മൂഢമായി നിൽക്കുന്നത് പോലെയാണ്. പുലിയെന്ന് വെച്ചാൽ അത് പറഞ്ഞു തീരുന്നത് വന്ന് പിടിച്ച് തിന്നുകളയും. അപ്പൊ മരണമാണ് പുലിയായിട്ട് പറഞ്ഞത്. പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മരണം, അതായത് ഒരാളുടെ പ്രാണൻ പോകുന്നതാണ് മരണമായിട്ട് പറഞ്ഞത്. ഇതിൽ കോഷ്യസ് അല്ലാതെ, ഇതില് ഒരു ഇതും ഇല്ലാതെ ഇങ്ങനെ മയങ്ങി ഇങ്ങനെ നിൽക്കുന്ന ഒരു നില, ഇതാണ് അജ്ഞാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് എല്ലാവരും കുടുങ്ങി മയങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ആ പുലി വന്ന് പിടിച്ച് വിഴുങ്ങിക്കൊണ്ട് പോയി. ഇങ്ങനെയാണല്ലോ ലോകത്തിൽ കണ്ടിരിക്കുന്നത്. അപ്പൊ പറയും ഈ അറിഞ്ഞവരെ അത് പുലി പിടിച്ചില്ല എന്നല്ല. ഇതിനു മുമ്പേ അറിയേണ്ട ഒരു കാര്യത്തെ അറിഞ്ഞു അവർ. ഈ ജനനവും മരണവും ഇതിന്റെ ഇടയ്ക്ക് താൻ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഏതാണ്? തന്റെ യഥാർത്ഥ സ്വരൂപത്തെ. അതാണ് ആത്മാ. താൻ ആത്മാവെന്നുള്ള നിശ്ചയമുണ്ടായി അതിൽ അനുഭവം ഉണ്ടാവുന്നത് തന്നെയാണ് നമുക്ക് ഈ ജീവിതം കൊണ്ട് നേടിയെടുക്കാനുള്ളത്. വേറെ ഒന്നുമില്ല. ബാക്കിയെല്ലാം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഒരു വീട് വേണം, കുറച്ച് പണം വേണം, കുറച്ച് എല്ലാം ഇരിക്കട്ടെ, അതൊന്നും ഇവിടെ പ്രശ്നമില്ല. പക്ഷെ എന്തിന് എന്നുള്ളതാണ് ചോദ്യം. എന്തിനാണ്? ഈ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി എന്നാണ് വേദങ്ങളുടെ അസന്നിഗ്ധമായ അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് ചെവിക്കൊള്ളാൻ ആർക്കും പറ്റുന്നില്ല. അതിനുള്ള പുണ്യമില്ലെന്നാണ് പറയുന്നത്. നമുക്ക് പൂർവ്വജന്മാർജിതമായ പുണ്യമാണ് പറഞ്ഞില്ലേ, പൂർവ്വജന്മാർജിതം പുണ്യം ബോധരൂപേണ ജായതേ, പൂർവ്വജന്മാർജിതം പാപം വ്യാധിരൂപേണ ജായതേ. വ്യാധി എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ശരീരത്തിൽ വരുന്ന മനസ്സിന്റെ ജീർണതയാണ്. ഈ രാഗദ്വേഷ മതമത്സരങ്ങളോ അതാണ് വാസ്തവത്തിൽ ഇതിലെ രോഗം.
ശരീരത്തിൽ വരുന്ന വൈഷമ്യങ്ങളൊന്നും രോഗമേ അല്ല. ഇവിടെ രോഗം എന്ന് പറഞ്ഞാൽ മനസ്സിന് വരുന്നതാണ്. കാരണം ഇവിടെ മനസ്സാണ് ശുദ്ധമായി നിന്ന് ഈ സാക്ഷാത്കാര ജ്ഞാനത്തെ സമ്പാദിക്കേണ്ടത്. ഈ മനസ്സാണ്. ആ മനസ്സിൽ രോഗങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ ജീർണതകളുണ്ടെങ്കിൽ അതിനാദ്യം മാറ്റണം. അതിനാണ് നിഷ്കാമ കർമ്മങ്ങൾ പറഞ്ഞത്. കർമ്മങ്ങളെല്ലാം സന്തോഷത്തോടു കൂടി ചെയ്ത് മറ്റ് അന്യർക്ക് ചെയ്യുന്നതെല്ലാം പരോപകാരങ്ങളും പുണ്യത്തെ ഉണ്ടാക്കുന്നതാണ്. പുണ്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു സുഖം, ഒരു ആനന്ദത്തെ, ഉള്ളിൽ ഒരു ആനന്ദത്തെ വിളയിക്കും. ഈ ആനന്ദമാണ്, ഈ ആനന്ദത്തിലിരുന്നാണ് ഇത് കേൾക്കേണ്ടത്. ഏത്? അതാ അത്രയ്ക്കും സന്തോഷത്തോടു കൂടി ശ്രവണം ചെയ്യുന്നവർക്ക് ഇത് ഫലമുള്ളൂ. ഇതൊരു വർക്കല്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് വേണ്ടത് അതിൽ നമുക്ക് താല്പര്യം ജനിക്കാത്തതിന് കാരണം വേറൊന്നുമല്ല, പുണ്യമില്ല. ആ പുണ്യക്കുറവ് മനഃപൂർവ്വമായിട്ട് ഇത് ഇങ്ങനെയാണ് കാരണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. ഇതിലേക്ക് ശക്തിയായിട്ട് പ്രവർത്തിക്കാൻ നോക്കണം. അങ്ങനെ വരുമ്പോൾ ആ ഈശ്വരൻ ഈ വിഘ്നങ്ങളെല്ലാം മാറ്റിത്തരും. മനസ്സിലായോ? വേറൊരു ശക്തി ഇതിന് നമുക്ക് സഹായമായിട്ടുള്ളതാണ് ഈശ്വരൻ. ആ ഈശ്വരൻ എന്ന് പറയുന്നത്, ആ ഈശ്വരന്റെ അനുഗ്രഹം വന്നു കഴിഞ്ഞാൽ സാധിക്കാനൊക്കാത്ത ഒരു കാര്യവും ഇല്ല. അതിന് എന്ത് വേണം? മനസ്സാ വാച കർമ്മണ നമ്മൾ ഇതിൽ പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ. കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്നൊക്കെ ചെറിയ പാട്ടുകൾ പോലും ഉണ്ട്. അപ്പൊ എന്താണ് ഇത് പറഞ്ഞതിന്റെ അർത്ഥം? തന്നെപ്പറ്റി ബോധമില്ലാതെ ഇരിക്കുന്നതാണ് എല്ലാ വിനകൾക്കും കാരണം. ഇതിനെയാണ് പറഞ്ഞത് ഇവരെല്ലാം അജ്ഞാനത്തിൽ മയങ്ങിയിരിക്കുന്നു, ഈ മായയിൽ മോഹിതന്മാരായിട്ടിരിക്കുന്നു. മായയിൽ മോഹിതന്മാരായിട്ടിരിക്കുന്ന അതിൽ നിന്ന് ഈ മായയിലെ ആ മോഹത്തെ മാറ്റി ഇവരെ ശുദ്ധരാക്കി എടുക്കുന്നു വേദം. എന്തിനാണ്? തന്റെ യഥാർത്ഥ സ്വരൂപം ഇന്നതാണെന്ന് അവന് ബോധ്യപ്പെടുത്താൻ, അല്ല കാണിച്ചു കൊടുക്കാൻ ഒക്കില്ല. താൻ സ്വയം ബോധ്യപ്പെടണം. ഓ, അപ്പൊ ഇതാണല്ലേ, അപ്പൊ ഇതാണ് എന്റെ സ്വരൂപം അല്ലേ എന്ന് പ്രതിഭിജ്ഞാ ജ്ഞാനം ഇതിലുണ്ടാവും. അതിന് വേണ്ടത് എന്താണ്? മനസ്സ വാച കർമ്മണ. ഇവര് പറയും ത്രികരണ ശുദ്ധിയോട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്റെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് കൊണ്ടുപോകും. അതെങ്ങനെ? ഡയറക്റ്റ് അല്ല. പുണ്യം ഉണ്ടാക്കി കൊടുക്കും, ജീവന് പുണ്യം ഉണ്ടാക്കി കൊടുക്കും. ആ പുണ്യം എന്ന് പറഞ്ഞാൽ ഒരു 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 ആനന്ദം തന്നെയാണ്. അതിലിരുന്നു കൊണ്ട് ഇത് കേൾക്കും, അവർക്കിതിന്റെ ബോധ്യമുണ്ടാവും. അതോടുകൂടി തന്നെ അവർ ഈ ജനന മരണ ദുഃഖത്തിൽ നിന്ന് അകലും. അവരാണ് പിന്നീട് അവര് ഈ തരത്തിലുള്ള മായ കുടുക്കിലൊന്നും പെടില്ല. ഇതിനാണ് മുക്തി എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞത്, എത്രയും കഷ്ടപ്പെട്ടാണെങ്കിലും കാലുവയ്യ, കാലുവേദന, തലവേദന, ഇങ്ങനെ പലതരത്തില് വൈഷമ്യങ്ങൾ ഇല്ലാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല. മനുഷ്യരാണോ ഇനി വൈദ്യന്മാരാണെങ്കിൽ പോലും ഉണ്ട് തലവേദനയും എല്ലാ അസുഖങ്ങളും. അവരും ചികിത്സകൾ ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്, അല്ലേ? അല്ലാതെ പറ്റുമോ? ശരീരമാണോ? ശരീരത്തിന്റെ വേറൊരു പേരറിയാമോ? രോഗം. രോഗത്തിനെയാണ് ശരീരം എന്ന് പറഞ്ഞിരിക്കുന്നത്. ശീര്യതേ ഇതി ശരീര, അതായത് ഈ രോഗഗ്രസ്തമായിരിക്കുന്ന ഒന്നിനെയാണ് ശരീരമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതാ നേരെ ആയതിനു ശേഷം ഇങ്ങനെ ഇരുന്ന് കേൾക്കാനൊന്നും ആരും കരുതണ്ട, നടക്കില്ല. ഇതിൻ്റെ ഇടയിലൂടെ കഷ്ടപ്പെട്ടു ഇത് സമ്പാദിക്കുന്നവരെ സംബന്ധിച്ച് ആ ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവും. അതാണ് പ്രധാനം. ദൈവാനുഗ്രഹം വന്നാൽ നാല് വിധ കാരുണ്യങ്ങളാണ് വേദം പറഞ്ഞിരിക്കുന്നത്. ഒന്ന് അന്ധകരണ കാരുണ്യം. അതായത് നമ്മൾ തന്നെ നമ്മുടെ മനസ്സ് തന്നെ ഇതിലേക്ക് താല്പര്യത്തോടു കൂടി നിലനിൽക്കണം. അതാണ് ഒരു കാരുണ്യമാണ്. രണ്ട്, വേദകാരുണ്യം. ഇതിന് ആപ്റ്റായിട്ടുള്ള വേദങ്ങൾ. രണ്ടാമത്തെ കാരുണ്യം ഏതാണ്? വേദകാരുണ്യം. വേദകാരുണ്യം എന്ന് വെച്ചാൽ ഇതിന് ആപ്റ്റായിട്ടുള്ള വേദം കേൾക്കാനിടയാണോ? ഏതെങ്കിലും കേട്ടാ പോരാ, നമുക്ക് വേദം പാരാവാരം പോലെ ഉണ്ട്. അതിന് ആപ്റ്റായിട്ടുള്ളത് അതാണ് നമ്മളെ ഗുരുക്കന്മാർ ചെയ്തിരിക്കുന്നത്. എന്താണ്? ഈ പടർന്ന വേദാന്തം എന്നും പാൽക്കടൽ, ഇതിൽ നിന്ന് കടഞ്ഞെടുത്ത വേദങ്ങൾ, അതിനെയാണ് ഇവര് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഒരു പാടുമില്ല. നമുക്ക് എന്താണോ അത് പഠിക്കണോ ഇത് പഠിക്കണോ ഇതുപോലെ അത് അവരെ പറയുന്നത് അതല്ലേ അത് പോയി പഠിക്കണോ ഒന്നൊന്നുമില്ല. നിർദ്ദിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തന്നിരിക്കുന്നു, ഇത് മാത്രം പഠിച്ചാൽ മതി. ഇതാണ് വേദകാരുണ്യം. മൂന്നാമത്തതാണ് ഗുരുകാരുണ്യം. ഗുരുകാരുണ്യം എന്ന് വെച്ചാൽ ഗുരുക്കന്മാരെ അനുമതിയുണ്ട്. ഇതിലെല്ലാം കാര്യഗുരുക്കന്മാരാണ്. കാരണ ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾ, ഇവരെയാണ് മഹത്തുക്കളെന്ന് പറയുന്നത്. കാരണ ഗുരുക്കന്മാരാണ്, അവരെ കിട്ടണം. ഇതാണ് ഗുരുകാരുണ്യം. ഏറ്റവും നാലാമത്താണ് ഈശ്വരകാരുണ്യം. ഈ നാല് കാരുണ്യം തികഞ്ഞവരെക്കാണ് ഈ വേദത്തിന്റെ താല്പര്യഗ്രഹണം ചെയ്യാൻ സാധിക്കുന്നത്. നമ്മളൊക്കെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം അന്ധകരണ കാരുണ്യം ഒരു പൊടിക്കുണ്ടെന്ന് പറയാം, അല്ലേ? പോട്ടെ, ഇനി അടുത്ത വേദകാരുണ്യം ഉണ്ട്. കാരണം എന്തൊക്കെ പറഞ്ഞാലും ശ്രീരാമാനന്ദ പരമ്പരയിൽ വേദകാരുണ്യത്തിന് ഒരു കുറവുമില്ല, കൃത്യമായിട്ട് എഴുതി വിട്ടിരിക്കുകയാണ്. ഇനിയുള്ളത് ഗുരുകാരുണ്യം, അത് നമുക്കുണ്ട്. ഈശ്വരകാരുണ്യം ഇല്ല. ഈശ്വരകാരുണ്യം വരണമെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ വരേണ്ടതാണ്. എപ്പോഴും ഏകാഗ്രതയോടുകൂടി ആ വിഷയത്തെ സമീപിച്ചാൽ ഈശ്വരകാരുണ്യം ഉണ്ടാവും. ഈശ്വരകാരുണ്യം വെച്ചാൽ ആനന്ദമാണ്, സുഖം. അനുഭൂതിയോടുകൂടി തന്നെ ഇതിനെ കാണാനും നോക്കാനും പഠിക്കാനും സാധിക്കും. ഈ നാല് കാരുണ്യം തികയ്ക്കുന്നതാണ് നമ്മുടെ ജോലി. അതുകൊണ്ടാണ് ഇതിൽ ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ, ഈ വിഘ്നങ്ങൾ ഉണ്ട്. രാമായണത്തിൽ പറഞ്ഞു കേട്ടില്ലേ, സീതാന്വേഷണത്തിനായിട്ട് പ്രഖ്യാപനം ഉണ്ടായി. സീതാന്വേഷണം, സീത എവിടെയാണെന്ന് അറിഞ്ഞില്ല. പെട്ടെന്നാണ് സീത അപ്രത്യക്ഷമായത്. ശ്രീരാമന്റെ പെട്ടെന്ന് തന്നെ ഇവര് പല പല അക്ഷൗഹിണി പടകളായിട്ട് തിരിഞ്ഞ് പല ദിശയിലേക്ക് പോയതാണ്. പടിഞ്ഞാറോട്ട് പോയി, കിഴക്കോട്ട് പോയി, തെക്കോട്ട് പോയി, വടക്കോട്ട് പോയി, ഇങ്ങനെ നാല് ദിശകളിലും ആൾ പോയി. അതിൽ വടക്കോട്ട് പോയവരാണ് ഹനുമസ്വാമി തുടങ്ങിയവർ. അതിൽ ജാമ്പവാൻ തുടങ്ങിയ കുറേ ആൾക്കാർ വേറെയുണ്ട്. ഈ വടക്കോട്ട് പോയവരിലും എല്ലാവർക്കും സീതയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിൽ ഹനുമർ സ്വാമിക്കാണ് അങ്ങനെ അത് കണ്ടുപിടിക്കാൻ സാധിച്ചത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? സീത എന്ന് പറഞ്ഞാൽ തൻ്റെ ആത്മാവിനെയാണ് പറയുന്നത്. ഈ ആത്മാന്വേഷണം ചെയ്യാനായിട്ട് എത്ര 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 വിഭാഗക്കാരുണ്ട്. ആ വിഭാഗക്കാരിൽ വടക്കോട്ട് പോയി എന്ന് പറയുന്നില്ലേ, അതൊരു വിഭാഗക്കാരാണ്. അവരിലും വിരലിൽ എണ്ണാവുന്നവർക്കാണ് അതിൻ്റെ സാധ്യത കണ്ടിരിക്കുന്നത്. അത്രയ്ക്കും വിരളമാണ്, അത്രയ്ക്കും ഇത് ടഫെന്നല്ല പറയുന്നത്, ഇത് നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് ടഫാണ്. ഒന്ന്, അതിനോടുള്ള ജിജ്ഞാസയില്ല. രണ്ട്, അതിൻ്റെ വഴികൾ അറിഞ്ഞാലും അങ്ങനെ വിചാരം ചെയ്ത് നോക്കാനൊന്നും നമ്മൾ മെനക്കെടാറില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള കാര്യം. അതുകൊണ്ട് കഷ്ടപ്പെട്ടും ഇങ്ങനെ ചെയ്യുന്നവർക്ക് അവിടെ ഹരിഹരസ്വാമി പോയ സമയത്തുണ്ടായ ഒരു അനുഭവം കൂടെ പറഞ്ഞാലേ ഇത് ശരിയാവുള്ളൂ. സ്വാമി പോയപ്പോൾ എന്ത് പറ്റി? അങ്ങോട്ട് ആ വടക്ക് ദിശയിലേക്ക് യാത്ര തുടങ്ങിയപ്പോൾ ആദ്യം ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. പലരും അദ്ദേഹത്തെ യുദ്ധത്തിന് ക്ഷണിച്ചു, നിങ്ങൾ വന്നിട്ട് ഞങ്ങളോട് യുദ്ധം ചെയ്ത് ജയിച്ചതിന് ശേഷം പോയാൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെ പല രൂപത്തിലും പ്രതികൂല പ്രതിബന്ധം എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം യുദ്ധവും വഴക്കും ഒക്കെ. അപ്പൊ അവരോടൊക്കെ ഇപ്പോൾ സൗമ്യമായിട്ട് പറഞ്ഞു, കേട്ടോ, ഞാനൊരു കാര്യത്തിലേക്ക് യാത്ര പോവുകയാണ്, നിങ്ങൾ വെല്ലുവിളിച്ചില്ലേ, ആ വെല്ലുവിളി അങ്ങനെ നിൽക്കട്ടെ, ഞാൻ വന്നിട്ടത് ആദ്യം ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇപ്പൊ തൽക്കാലം എന്നെ പോകാൻ അനുവദിക്കണം, ഞാനൊരു ഉദ്യമത്തിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്, സീതാന്വേഷണം, രാമകാര്യാർത്ഥം പോവേണമെന്നാണ് പറഞ്ഞത് അവർ. അത് അവരോട് എന്തോ അവർ പറഞ്ഞു കേട്ടപ്പോൾ അവർ വിട്ടു. ഇങ്ങനെ വന്ന് കുറച്ച് ഇങ്ങനെ പറന്നു വന്നപ്പോഴാണ് പിന്നീട് അദ്ദേഹത്തിന് അനുകൂല പ്രതിബന്ധം ഉണ്ടാകാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ഈ യാത്രയിൽ പലരും അദ്ദേഹത്തെ ക്ഷണിച്ച് ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് പോകാം, ഇവിടെ അല്പം വിശ്രമിച്ചിട്ട് പോകാം, ഇവിടെ അല്പം എങ്ങനെ എങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോരുത്തർ ഇദ്ദേഹത്തെ വിളിക്കാൻ തുടങ്ങി. അതാണ് അനുകൂല പ്രതിബന്ധം. അപ്പോഴും അവരോട് അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഞാൻ രാമകാര്യാർത്ഥം പോയിക്കൊണ്ടിരിക്കുകയാണ്. രാമകാര്യാർത്ഥം വെച്ചാൽ സീതാന്വേഷണം. അധ്യാത്മ വഴിയിൽ ചരിക്കുകയാണ്. ആത്മസാക്ഷാത്കാര പര്യന്തം അതിൽ ചരിക്കുന്നതിൽ ഒരു വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് തിരിഞ്ഞു പോകരുതെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം.
അങ്ങനെ പറഞ്ഞു. ഇദ്ദേഹം ഒരു വഴി രാമായണത്തിൽ കാണിച്ചിരിക്കുന്നത് നമുക്കറിയാം. അറിഞ്ഞൂടെ? ഈ രൂപത്തിലാണ് ഇതിൽ ശ്രമിക്കേണ്ടത്. നിരന്തരമായിട്ട് നമുക്ക് കിട്ടുന്ന സമയം എടുത്താൽ മതി. പൂർണ്ണമായിട്ട് ഇതിൽ വിനിയോഗിക്കാൻ ആർക്കും പറ്റില്ല. കാരണം വേറൊന്നുമല്ല, അതിനുള്ള താല്പര്യം കുറവാണ്. കാരണം താല്പര്യം കുറവാണ്, കാരണം പുണ്യക്കുറവാണ് കാരണം. അതുകൊണ്ടാണ് സ്വാമിമാർ പറഞ്ഞത് പുണ്യവർദ്ധന ഉണ്ടാവട്ടെ, അതിനു വേണ്ടിയിട്ട് നിഷ്കാമ കർമ്മങ്ങൾ ചെയ്തോളൂ, നിറയെ ചെയ്തോളൂ, സന്തോഷമായിട്ട് ഈ ആശ്രമകാര്യങ്ങൾ പ്രവർത്തിച്ചോളൂ എന്നൊക്കെ പറഞ്ഞത് ഈ സുഹൃതം ഉണ്ടാവാനാണ്, പുണ്യം ഉണ്ടാവാൻ. അങ്ങനെ ഉണ്ടായി വന്നാൽ പതുക്കെ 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 ഇതിനോടുള്ള താല്പര്യം കൂടിക്കൂടി വരും. കൂടിക്കൂടി വന്നാൽ ഇത് കേൾക്കുകയും കേൾക്കാനുള്ള താല്പര്യം വരും, അത് കേൾക്കുന്നതിനെ ചിന്തിക്കാനുള്ള താല്പര്യം കൂടും. അങ്ങനെ അങ്ങനെ പതുക്കെ വാസ്തവത്തിൽ ആത്മസാക്ഷാത്കാരം ഇതിൽ സംഭവിക്കും. കാരണം ആത്മാവൊന്ന് ബോധിച്ചാൽ സകല അനർത്ഥങ്ങളും നീങ്ങുകയും ചെയ്യും. ആ ആത്മാവൊന്ന് ബോധിക്കാതിരിക്കാൻ കാരണം എന്താണ്? ഈ കാണുന്ന വസ്തുക്കളിൽ മയങ്ങി നിൽക്കുന്ന ഒരു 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 വാസന, ഒരു സ്വഭാവം, ഇതിനെയാണ് പരിവർത്തനപ്പെടുത്തുന്നത്. കാണുന്ന വസ്തുക്കളിൽ നോക്കാതെ കാണുന്നവൻ ആരാണെന്നുള്ള വിധത്തിൽ തൻ്റെ ഉള്ളിലേക്ക് ഇതിനൊരു അന്വേഷണം വന്നാൽ ഈ കാണുന്നത് അപ്രത്യക്ഷമായി കാണുന്നവനായ താൻ പ്രകടമാകാൻ ആരംഭിക്കും. കാണുന്നത് എവിടെ? തന്നിലാണ് കാണുന്നത്. ആരാണ് കാണുന്നത്? ഞാനാണ് കാണുന്നത്. തന്നിലാണ് ഇതെല്ലാം തോന്നുകയും മറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി മൂന്ന് അവസ്ഥകളും ഈ ഞാനിൽ, ഈ എന്നിൽ കടലിൽ തിരമാലകൾ പോലെ ഉദിക്കുകയും ഒടുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താൻ ഇതിനെല്ലാം കേവല സാക്ഷിയാണ്. ഇത് മുൻ കാര്യങ്ങൾ മുൻ പദ്യങ്ങളിൽ നിന്ന് പറഞ്ഞു തരികയാണ്. അതായത് ആദ്യം പറഞ്ഞു ഇതുപോലെ ഈ അവസ്ഥാത്രയങ്ങൾക്ക് സാക്ഷിയാണ് ഈ ആത്മാ. അത് ആദ്യം പറഞ്ഞു ഈ മൂന്ന് ശരീരങ്ങൾക്ക് വിലക്ഷണനാണ് ഈ ആത്മാ. ഇപ്പൊ പറയുന്നു ഈ പഞ്ചകോശങ്ങൾക്ക് പഞ്ചകോശ വ്യതിരിക്തനാണ് ഈ ആത്മാ. ഈ കോശങ്ങൾ അഞ്ചും ഈ ആത്മാവല്ല, ഇതിന് വ്യതിരിക്തമായി നിൽക്കുന്ന ഒരു ചൈതന്യം, അതാണ് ആത്മാ. അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇപ്പൊ നമ്മൾ വായിച്ച ഭാഗത്തിൽ നിന്ന് കുറച്ചിങ്ങോട്ട് വായിക്കാം. ഈ കോശങ്ങൾക്ക് ആത്മാവായിട്ടുള്ള സംബന്ധം എങ്ങനെയാണുള്ള സംബന്ധമാണ്? അധ്യാസ സംബന്ധമാണ്. ഇതിൽ മൂന്ന് വിധ സംബന്ധങ്ങളെ പറ്റി പറഞ്ഞു. സമവായ സംബന്ധം, പിന്നെ സംയോഗ സംബന്ധം, ഇപ്പോഴേ അധ്യാസ സംബന്ധം. അധ്യാസ സംബന്ധം എന്ന് വെച്ചാൽ കയറിൽ പാമ്പ് തോന്നി, ആ പാമ്പിനും കയറുമായിട്ടുള്ള ബന്ധം എന്താണ്? വാസ്തവത്തിൽ അധ്യാസ സംബന്ധമാണ്. ഇതുപോലെ ഈ കോശങ്ങൾക്കും ആത്മാവിനും അധ്യാസ സംബന്ധമാണ്.
മനോമയ കോശത്തിനും ആത്മാവിനും അന്യോന്യ അധ്യാസം എങ്ങനെയെന്നാൽ, ഞാൻ സങ്കല്പം ചെയ്യുന്നവൻ, വികല്പം ചെയ്യുന്നവൻ, ഞാൻ ദുഃഖി, ദുഃഖമുള്ളവൻ, മോഹമുള്ളവൻ, ഞാൻ ആശയുള്ളവൻ, ഞാൻ ലോഭി എന്ന് കേൾക്കുന്നവൻ, ഞാൻ കേൾക്കുന്നവൻ, കൊടുക്കുന്നവൻ, കാണുന്നവൻ, ഇങ്ങനെ മനോമയ കോശത്തിനും ആത്മാവിനുമുള്ള അധ്യാസം. ഇങ്ങനെ ഓരോ കോശങ്ങൾക്കും ആത്മാവുമായിട്ടുള്ള സംബന്ധം ഈ ആത്മാവിൽ തോന്നിയതാണ് ഈ കോശങ്ങൾ. ഇതാണ് സംബന്ധം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതിൽ യാതൊരു സംബന്ധവും ഇല്ല. ആത്മാവിനും കോശങ്ങൾക്കുമായിട്ട് ഒരു സംബന്ധവും ഇല്ല. സംബന്ധം എന്ന് വെച്ചാൽ തങ്ങളിലുള്ള ഒരു യോജിപ്പൊന്നുമില്ല. കാരണം വെറുതെ ഒരു തോന്നലാണ് എന്ന് മാത്രമേ പറഞ്ഞ് ഇതിൽ നമ്മളെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുള്ളൂ. എന്തായാലും ഇവിടെ നിർത്തുകയാണ്. ദേവാദിദേവ സർവജ്ഞ സച്ചിദാനന്ദ വിഗ്രഹ ഉമാരമണ ഭൂദേശ പ്രസീത കരുണാനിധേ ഉമാരമണ ഭൂദേശ.